കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് നിരോധിത വസ്തുക്കൾ എറിഞ്ഞുകൊടുക്കുന്ന സംഘത്തിലെ മൂന്നാമനും അറസ്റ്റിൽ. ഒളിവിലായിരുന്ന പനങ്കാവ് സ്വദേശിയാണ് വ്യാഴാഴ്ച അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ജയിലിലേക്ക് ബീഡി ഉൾപ്പെടെ എറിഞ്ഞു നൽകുന്നതിനിടെ ഒരു പ്രതി പിടിയിലായതോടെയാണ് മറ്റുള്ളവരെക്കുറിച്ചും വിവരം ലഭിച്ചത്.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ബീഡി ഉൾപ്പെടെ നിരോധിത ഉൽപ്പന്നങ്ങൾ എറിഞ്ഞുകൊടുക്കുന്ന സംഘത്തിലെ കണ്ണിയായ പനങ്കാവ് സ്വദേശി കെ റിജിലിനെയാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ S I P Vinod Kumar arrest ചെയ്തത്. പനങ്കാവ് സ്വദേശിയായ അക്ഷയിയെ ലഹരി വസ്തുക്കൾ എറിഞ്ഞുകൊടുക്കുന്നതിനിടെ ജയിൽ ജീവനക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചതോടെയാണ് ഈ റാക്കറ്റിന്റെ ചുരുളഴിഞ്ഞത്. ഈ സംഘത്തിലെ മുഖ്യകണ്ണിയായ അത്താഴക്കുന്നിലെ മജീഫിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. മജീഫിന്റെയും അക്ഷയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിജിലിനെക്കുറിച്ചും വിവരം ലഭിച്ചത്. ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ച് പണം സമ്പാദിക്കുന്ന സംഘത്തിലെ കണ്ണികളാണ് മൂന്നുപേരും എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. വൻതുകയാണ് പ്രതിഫലം. ഒരു ബണ്ടിൽ ബീഡി ജയിലിന് അകത്തേക്ക് എത്തിച്ചാൽ ആയിരം രൂപയാണ് എറിഞ്ഞുകൊടുത്തയാൾക്ക് പ്രതിഫലം. ഗൂഗിൾ പേ വഴി ഇത് ലഭിക്കുകയും ചെയ്യും. മദ്യം, കഞ്ചാവ് എന്നിവയും ഇത്തരത്തിൽ എറിഞ്ഞുകൊടുക്കാറുണ്ട്. ഇതിനും വൻതുകയാണ് പ്രതിഫലം. ജയിലിനകത്തും കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ സംഘത്തെക്കുറിച്ചുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kannur.